ഒരു സിസേറിയൻ കഴിഞ്ഞാൽ അടുത്തത് നോർമൽ ഡെലിവറി എങ്ങനെ സാധ്യമാകും നമുക്ക് നോക്കാം. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എക്സസൈസ് ആണ്. അതായത് പ്രഗ്നൻസി പീരീഡിൽ തന്നെ നല്ല രീതിയിൽ വാക്കിംഗ്, നമ്മൾ നടത്തം തന്നെ നല്ലൊരു എക്സസൈസ് ആണ്. അതുപോലെ തന്നെ ആറാം മാസം മുതൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ട് ആന്റിനേറ്റൽ എക്സസൈസ്, അതായത് മസിൽസ് ഒക്കെ ഒന്ന് ടോണപ്പ് ആകാനും സ്ട്രോങ് ആക്കാനും ഇച്ചിരി സ്ട്രെച്ച് ചെയ്യാനും കൂടിയിട്ടാണ് ഈ എക്സസൈസസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ എട്ടാം മാസം ആകുമ്പോഴത്തേക്കും സ്ക്വാട്ടിങ്ങും സ്റ്റാർട്ട് ചെയ്യാം, ഡക്ക് വാക്ക് സ്റ്റാർട്ട് ചെയ്യാം, അതുപോലെ തന്നെ ജിം ബോളിലുള്ള എക്സസൈസസും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ എക്സസൈസിലൂടെ നമുക്ക് കുഞ്ഞിൻ്റെ പൊസിഷൻ കറക്റ്റ് ആകുകയും കുഞ്ഞിൻ്റെ ഹെഡ് നല്ല രീതിയിൽ ഇറങ്ങി വരാനും നാച്ചുറലായിട്ട് ലേബർ പെയിൻ സ്റ്റാർട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പോഷക ഗുണമുള്ള ആഹാരം കഴിക്കുക എന്നുള്ളത്. അതായത് അമിതമായ വണ്ണം വന്നു കഴിഞ്ഞാലും നമുക്ക് ഡെലിവറി സമയത്ത് അത് ബുദ്ധിമുട്ടുണ്ടാക്കാം. ഒരുപാട് അരിയാഹാരം കഴിക്കുന്നതും മധുര പലഹാരങ്ങൾ കഴിക്കുന്നതും പഞ്ചസാരയുടെ ഉപയോഗം അതെല്ലാം തന്നെ കുറയ്ക്കുകയും കൂടുതൽ പോഷക രീതിയിലുള്ള ആഹാര രീതി, അതായത് പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, അതുപോലെ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളത് പാലിൻ്റെ പ്രോഡക്ട്സ്, ഫിഷ് മീറ്റ്, അങ്ങനെ കൂടുതൽ പ്രോട്ടീൻസ് കഴിക്കുന്നത് നല്ലതാണ്.